സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Krishna Gayathriയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ദൂരത്തു നിന്നൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് എത്തുന്ന ആൾക്കാർക്ക് മഞ്ജുളാല് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അടുത്തെത്തി എന്നുള്ളതിന്റെ വലിയൊരു സിഗ്നലാണ് നമുക്ക് മഞ്ജുളാല് കാണുന്ന സമയത്ത് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ആ ആലിന് മഞ്ജുളാൽ എന്ന് പേര് വന്നത്? അതിന്റെ പിന്നില് ഒരു കഥയുണ്ട്. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തയായ മഞ്ജുളക്കുട്ടിയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് കഥ കേട്ടാലോ? അപ്പൊ നമുക്ക് അധികം താമസിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. മഞ്ജുള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ഗോപികയായിരുന്നു. വൃന്ദാവനത്തിലെ ഏതോ ഒരു ഗോപികയുടെ ഒരു പുനർജന്മമാണ് മഞ്ജുളയുടേത്. അതുപോലെ തന്നെ വളരെയധികം ഭക്തിയാണ് മഞ്ജുളയ്ക്ക് ഭഗവാനോട്. ഭക്തിയേക്കാൾ ഉപരി സ്നേഹമാണ്, പ്രേമമാണ് ഭഗവാനോട്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിക്ക് അടുത്തായിട്ടുള്ള ഒരു ഇല്ലത്തിലാണ് നമ്മുടെ മഞ്ജുളക്കുട്ടി ജനിക്കുന്നത്. മഞ്ജുളക്കുട്ടി ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തന്നെ അവൾക്ക് അവളുടെ അച്ഛനെ നഷ്ടമാവുകയാണ്. സ്വാഭാവികമായിട്ടും അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ ഒരു നാഥനില്ലാത്ത അവസ്ഥയാണ് മഞ്ജുളക്കുട്ടിക്കും അവളുടെ അമ്മയ്ക്കും ഉണ്ടാവുന്നത്. അച്ഛന്റെ ഇല്ലത്തിലാണ് അവർ രണ്ടുപേരും താമസിക്കുന്നത്. ഒരുപാടധികം അംഗങ്ങളും ആ ഒരു ഇല്ലത്തിലുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് മഞ്ജുളയോടും അവളുടെ അമ്മയോടുമാണ് ഇല്ലത്തിലുള്ള എല്ലാ ജോലികളും ചെയ്യാനായിട്ട് പറയാറുള്ളത്. അച്ഛന്റെ മരണത്തിന് ശേഷം വളരെയധികം കഷ്ടപ്പെട്ടാണ് മഞ്ജുളയും അവളുടെ അമ്മയും ആ ഇല്ലത്ത് കഴിഞ്ഞിരുന്നത്. രാവന്തിയോളം അവർക്ക് ജോലികൾ ഉണ്ടാവുമായിരുന്നു. മാത്രമല്ല ആ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ആരും അവരോട് സ്നേഹമായിട്ടോ സുഖത്തോടു കൂടിയോ സന്തോഷത്തോടു കൂടിയോ ഒന്നും അവരോട് സംസാരിക്കാറില്ല. വളരെയധികം മോശമായ രീതിയിലാണ് അവിടെയുള്ള എല്ലാവരും അവരെ പരിഗണിച്ചിരുന്നത്. പക്ഷെ ഇതിലൊന്നും തളരുന്നില്ല മഞ്ജുളയും അവളുടെ അമ്മയും. എന്നും മഞ്ജുളയ്ക്ക് അവളുടെ അമ്മ കൃഷ്ണ കഥകളും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ഭഗവാന്റെ ഒരു അത്ഭുത കഥകളൊക്കെയാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. ചെറുപ്പം തൊട്ടേ ഭഗവാനോട് വളരെയധികം അടുത്ത് തന്നെയായിരുന്നു മഞ്ജുള ജീവിച്ചിരുന്നത്. ഭഗവാൻ എന്ന് വെച്ചാൽ, അതായത് ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ മഞ്ജുളയ്ക്ക് അത്രമേൽ പ്രിയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനോടുള്ള ഇഷ്ടം കാരണം കൊണ്ടും സ്നേഹം കാരണം കൊണ്ടും ഭക്തി കാരണം കൊണ്ടും തന്നെയാണ് എല്ലാ ദിവസവും മഞ്ജുള ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്താറുണ്ടായിരുന്നു. അതും രണ്ടു നേരം മഞ്ജുള മുടങ്ങാതെ ക്ഷേത്രത്തിലെത്തും. രാവിലെയും വൈകുന്നേരവും മഞ്ജുള ഭഗവാനെ വന്ന് കാണാറുണ്ടായിരുന്നു. വൈകിട്ട് ഭഗവാനെ കാണാൻ വരുന്ന സമയത്ത് മഞ്ജുളയുടെ കയ്യില് വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂമാലയും ഉണ്ടാവും. എങ്ങനെയാണ് ആ പൂമാല? തുളസിയും മുല്ലപ്പൂവും തെച്ചിപ്പൂവും ഒക്കെ കോർത്തിണക്കി അതിമനോഹരമായി മഞ്ജുള അവളുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ പൂമാല ഭഗവാനെ എന്നും അണിയിക്കാറുണ്ടായിരുന്നു. ആ ഒരു മാല അണിഞ്ഞ് ഭഗവാനെ കാണുമ്പോൾ മഞ്ജുളയ്ക്ക് ഉണ്ടാവുന്ന സന്തോഷം എന്ന് പറയുന്നത് എത്ര വലുതാണെന്ന് അറിയാമോ? അത്രയും സമയം അവരനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും, ആൾക്കാർ അവരോട് മോശമായി പെരുമാറിയതും സംസാരിച്ചതും ഒക്കെ ആ ഭഗവാന്റെ തിരുസ്വരൂപം കാണുന്ന സമയത്ത് മഞ്ജുള ആ ക്ഷണം കൊണ്ട് മറക്കുമായിരുന്നു. ഇങ്ങനെയായിരുന്നു മഞ്ജുളയുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. വളരെ നേരത്തെ തന്നെ മഞ്ജുള രാവിലെ എഴുന്നേക്കും. ഇല്ലത്തിലുള്ള എല്ലാ ജോലികളും തീർത്ത് ഉടനെ തന്നെ ഭഗവാനെ കാണാനായിട്ട് പോകും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. അതിനുശേഷം തിരികെ വരികയും ബാക്കി എല്ലാ ജോലികളും അവളും അവളുടെ അമ്മയും ചേർന്ന് ഇല്ലത്തുള്ള എല്ലാ ജോലികളും തീർക്കും. അതിനുശേഷം വൈകുന്നേരവും മാല കെട്ടി, ഭഗവാനുള്ള മാല കെട്ടി അങ്ങ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കും മഞ്ജുള. മാത്രമല്ല അവിടെ നിന്ന് ഭഗവാനെ ദർശനം ചെയ്തതിന് ശേഷം എല്ലാം കഴിഞ്ഞ് ഭഗവാന്റെ നട അടച്ചതിന് ശേഷം മാത്രമേ മഞ്ജുളയും ഇല്ലത്തേക്ക് മടങ്ങുകയുള്ളൂ. അങ്ങനെ ഈ ഒരു ദിനചര്യയായിരുന്നു മഞ്ജുളയ്ക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്നത്. ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മഞ്ജുളയോട് ചോദിച്ചാൽ മഞ്ജുള പറയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവാനെ കാണുന്നതും തന്റെ കൈകൾ കൊണ്ട് കെട്ടിയ ആ മാല ഭഗവാന്റെ ആ തിരുസ്വരൂപത്തിൽ അണിഞ്ഞ് കാണുന്ന ആ ഒരു ക്ഷണവുമാണ് എന്ന് മഞ്ജുള കണ്ണടച്ച് പറയും. അങ്ങനെയായിരുന്നു മഞ്ജുളയുടെ ദിനചര്യ എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം മഞ്ജുളയുടെ അമ്മ വിഷ്ണുപാദം പോകുന്നത്. അങ്ങനെ മഞ്ജുളയ്ക്ക് അവളുടെ അമ്മയെ പെട്ടെന്നൊരു ദിവസം നഷ്ടമാവുകയാണ്. അങ്ങനെ പരിതസ്ഥിതികളൊക്കെ മാറി പരിവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട്. മഞ്ജുളയുടെ ജീവിതത്തിൽ വളരെ കഷ്ടതയേറിയ ദിവസങ്ങളാണ് ഇനി അവളെ കാത്തിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് മഞ്ജുള അതിനുശേഷം ആ ഒരു ഇല്ലത്ത് കഴിയുന്നത്. ആരും തന്നെ അവളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവളെ ആരും പരിഗണിക്കുന്നില്ല, ആ ഒരു ഇല്ലത്തിലെ അംഗമാണെന്ന് പോലും അവളെ കരുതുന്നില്ല. അമ്മയും അവളും ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലിയും മഞ്ജുള ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നു. ആ ഒരു കുഞ്ഞു കുട്ടി ആ ഒരു ഇല്ലത്തിലെ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് എത്രയേറെ കഷ്ടതകൾ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. പക്ഷെ അവിടെയും മഞ്ജുള ഒട്ടും മുടക്കാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഭഗവാനെ കാണാൻ പോവുക, ക്ഷേത്രത്തിൽ ഭഗവാനെ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവാനെ കാണാൻ പോവുക എന്നും മാത്രമല്ല തന്റെ സ്വന്തം കൈകൊണ്ട് മാല കെട്ടി ഭഗവാനെ അണിയിക്കുക എന്നതും. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം മഞ്ജുളക്കുട്ടിയുടെ യൗവനത്തിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായിട്ടും വിവാഹപ്രായം ആവുകയാണ് മഞ്ജുളക്കുട്ടിക്കും. അങ്ങനെ ഇല്ലത്തിലുള്ള ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ ഭയമാവുകയാണ്. അതായത് ആള് നാഥനൊന്നും ഇല്ലാതെ ഒരു കുട്ടി ഇല്ലത്തിൽ ഇങ്ങനെ വളരുന്നുണ്ട്. വിവാഹം കഴിച്ചൊക്കെ കൊടുക്കുന്ന സമയത്ത് എത്ര എത്ര സ്വർണവും പണവും ഒക്കെ കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ, അല്ലെങ്കിൽ മഞ്ജുളക്കുട്ടി ആർക്കെങ്കിലും ബാധ്യതയാവുമോ എന്നൊക്കെ അവർക്ക് ഭയങ്കര പേടിയാവുകയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുളയുടെ വിവാഹം നടത്തണമെന്നും അല്ലെങ്കിൽ മഞ്ജുളയുടെ കാര്യങ്ങൾ നോക്കി നടത്തണമെന്നും ആരും ചിന്തിക്കുന്നത് പോലുമില്ല. പക്ഷെ നമ്മുടെ മഞ്ജുളക്കുട്ടിക്കാവട്ടെ അതൊന്നൊരു പ്രശ്നമേ അല്ലായിരുന്നു. എന്നും ഭഗവാനെ കാണാൻ വരുന്നതും ഭഗവാനെ മാല കെട്ടിക്കൊണ്ട് വരുന്നതും ആ മാല ഭഗവാനിൽ അണിഞ്ഞു കാണുന്ന സമയത്തുള്ള സന്തോഷമൊക്കെയായിരുന്നു അവളുടെ ആനന്ദം എന്ന് പറയുന്നത്.
ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ തന്റെ പ്രാണനാഥനായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു മഞ്ജുള. എല്ലാ ദിവസവും നമ്മുടെ മഞ്ജുളക്കുട്ടി രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിൽ എത്തുമായിരുന്നു. അങ്ങനെ വൈകുന്നേരങ്ങളിൽ എല്ലാ പൂജകളും കഴിഞ്ഞ് മേൽശാന്തി അദ്ദേഹം ഇല്ലത്തിലേക്ക് മടങ്ങുന്ന സമയത്താണ് നമ്മുടെ മഞ്ജുളക്കുട്ടിയും ഇല്ലത്തിലേക്ക് മടങ്ങുക. നമുക്ക് എല്ലാവർക്കും അറിയാലേ, പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ആൾക്കാര് ഇടുങ്ങിയ ചിന്താഗതികളോടുകൂടി ജീവിക്കുന്ന സമയമാണത്. ഒരു വിവാഹപ്രായമായ ഒരു പെൺകുട്ടി ഇത്രയധികം നേരം ഒരു ക്ഷേത്രത്തിൽ ചെലവഴിക്കുന്നത് ആർക്കും അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, ഗുരുവായൂർ ക്ഷേത്രം അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയധികം പ്രസിദ്ധി ആർജിക്കാത്ത ഒരു സമയമാണ്. സാധാരണ ഒരു ചെറിയ ക്ഷേത്രം പോലത്തെ ഒരു ക്ഷേത്രമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രവും. അപ്പോ അങ്ങനെ മഞ്ജുളക്കുട്ടിയുടെ ഇല്ലത്തിലും ആൾക്കാര് വളരെയധികം മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇത്രയൊരു വിവാഹപ്രായമായ ഒരു പെൺകുട്ടി ഇത്രയും നേരം ഈ ക്ഷേത്രത്തിൽ ചെലവഴിക്കുകയാണോ, എന്താണ് ഇത്രയൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യാനുള്ളത് എന്നുള്ള രീതിയിലൊക്കെ മഞ്ജുളയെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. മാത്രമല്ല, അവർക്കൊക്കെ ഭയമായിരുന്നു മഞ്ജുളയുടെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഇല്ലത്തിന്റെ അഭിമാനത്തെ ബാധിക്കുമോ എന്ന് വരെ അവർ ചിന്തിച്ചിരുന്നു. പിന്നീട് പിന്നീട് മഞ്ജുളയ്ക്ക് ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് വളരെയധികം ഒരു മരീചികയായി മാറി. എല്ലാ ദിവസവും ഇല്ലത്തിലുള്ള മറ്റു സ്ത്രീജനങ്ങൾ മഞ്ജുളയെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് വളരെയധികം ശകാരിക്കുമായിരുന്നു. മഞ്ജുളയുടെ ക്ഷേത്രത്തിലേക്കുള്ള പോക്ക് മുടക്കാനായിട്ട് പല പദ്ധതികളും അവിടെ ഇടാനായിട്ട് തുടങ്ങി. അങ്ങനെ മഞ്ജുളയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടായി ആ ഒരു ഇല്ലത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത്. മാത്രമല്ല, വളരെ മോശമായ രീതിയിലായിരുന്നു അവർ മഞ്ജുളയെ ശകാരിച്ചത്. അങ്ങനെ ഒരിക്കൽ മഞ്ജുള ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഇല്ലത്തിലെ കാരണവരിൽ ഒരാള് മഞ്ജുളയെ ബലമായി പിടിച്ച് മുറിയിൽ പൂട്ടിയിടുകയാണ്. മാത്രമല്ല, ഇനി ഒരിക്കലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഞ്ജുള ഒരുപാടധികം കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ, ക്ഷേത്രത്തിലേക്ക് ഒരു തവണയെങ്കിലും പോവാനായിട്ട് അനുവദിക്കണമെന്ന്, ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും പോവാനായിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴുന്നുണ്ട്. പക്ഷെ അവരാരും ഒരു തരി പോലും ദയ മഞ്ജുളയോട് കാണിക്കുന്നില്ല. ആ ഒരു മുറിക്കുള്ളിൽ ഒരുപാട് നേരം ഇരുന്ന് മഞ്ജുള അലറി വിളിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ഭഗവാനെ വിളിച്ച് കരയുന്നുണ്ട്. ആ ഇല്ലത്തിലുള്ള ഒരുപാട് പേരോട് അപേക്ഷിക്കുന്നുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞാണ് അവരുടെയൊക്കെ കാല് പിടിക്കുന്നത്. കരഞ്ഞുകൊണ്ടാണ് മഞ്ജുള കാല് പിടിക്കുന്നത്. പക്ഷെ അവരാരും ഒരു തരി പോലും ദയ അവളോട് കാണിക്കുന്നില്ല. അങ്ങനെ അവളെ അനുവദിക്കുന്നുമില്ല. ഒരുപാടധികം നേരം ആ ഒരു മുറിക്കുള്ളിൽ ഇരുന്ന് അലറി കരയുകയാണ്. ഭഗവാനെ വിളിച്ചുകൊണ്ടാണ് മഞ്ജുള കരയുന്നത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഭക്തദാസനാണ് ഭഗവാൻ അല്ലെ? ഭക്തവത്സലനാണ് ഭഗവാൻ. ഭക്തര് കരഞ്ഞ് കാല് പിടിക്കുന്നതൊന്നും ഭഗവാനെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അത്ര സങ്കടമാണ് അദ്ദേഹത്തിന്. ഭക്തര് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല ഭഗവാന്. അങ്ങനെ ആ മഞ്ജുളയുടെ മുന്നിൽ എന്താണ് സംഭവിക്കുന്നത്? അതാ താഴിട്ട് പൂട്ടിയ ആ ഒരു മുറിയുടെ കവാടം മഞ്ജുളയുടെ മുന്നിൽ മലർക്കെ തുറക്കുകയാണ്. ഇത് കാണുന്ന മഞ്ജുളയുടെ കണ്ണിലൂടെ വീണ്ടും വീണ്ടും അശ്രുക്കൾ വരികയാണ്. ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് മഞ്ജുള താൻ കെട്ടിയ മാലയുമായി ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് ഓടുകയാണ് മഞ്ജുള. അതായത് അവളുടെ മുന്നിൽ അപ്പൊ വേറെ ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. ആ വാതിൽ തുറന്ന് കണ്ടതും മഞ്ജുളയ്ക്ക് ഏറെ സന്തോഷമാവുകയാണ്. ഗുരുവായൂരപ്പനെ വിളിച്ചുകൊണ്ട് ആ വാതിലിലൂടെ ഇറങ്ങി ഓടുകയാണ് മഞ്ജുള ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ക്ഷേത്രത്തിൽ എത്തുന്ന സമയത്ത് മഞ്ജുള എന്താണ് കാണുന്നത്? ക്ഷേത്രത്തിലെങ്ങും ആരും തന്നെ ഇല്ല. എല്ലാരും പൂജയൊക്കെ കഴിഞ്ഞ് മടങ്ങിക്കഴിഞ്ഞു. മേൽശാന്തി അദ്ദേഹമൊക്കെ മടങ്ങിക്കഴിഞ്ഞു. ആ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് എവിടെയും ആരും ഇല്ല. ഒരുപാടധികം വൈകിക്കഴിഞ്ഞു അവിടെ ആ ഒരു സമയത്ത്. മഞ്ജുള എത്തിയ സമയം എന്ന് പറയുന്നത് ഏകദേശം വളരെ വൈകിക്കഴിഞ്ഞു. പൂജയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മഞ്ജുളയ്ക്ക് വളരെ സങ്കടമായി. അതായത് ഇന്ന് ഈ തീയതി വരെ മഞ്ജുള തന്റെ കൈകൾ കൊണ്ട് കെട്ടിയ മാലയാണ് അവിടെ ഭഗവാൻ അണിഞ്ഞിരുന്നത്. ഭഗവാൻ അണിഞ്ഞ മഞ്ജുള കണ്ടിരുന്നു എല്ലാ ദിവസവും. പക്ഷെ ഇന്നത്തെ ആ ദിവസം അത് മുടങ്ങിപ്പോയി. ആ ഒരു കാഴ്ച ഇന്ന് കാണാനായിട്ട് സാധിച്ചില്ല മഞ്ജുളയ്ക്ക്. അത്രയധികം സങ്കടം കൊണ്ട് മഞ്ജുള അവിടെ മുട്ടുകുത്തി നിന്ന് കരയാനായിട്ട് തുടങ്ങി, പൊട്ടിക്കരയാനായിട്ട് തുടങ്ങി. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്ക് ഇങ്ങനൊരു ജന്മം നൽകിയതിന് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ മഞ്ജുള തന്റെ സങ്കടം ഭഗവാനോട് തുറന്നടിച്ചിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അത് ആരാണെന്നറിയോ? നമ്മുടെ പൂന്താനം തിരുമേനിയായിരുന്നു. അദ്ദേഹം പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ഇല്ലത്തിലേക്ക് മടങ്ങുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കാണുന്നത്. മഞ്ജുളെ കാണുന്ന അദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നുകയാണ്. ആ ഒരു പരിസര പ്രദേശത്ത് തന്നെയായിരുന്നു പൂന്താനം തിരുമേനിയും അന്ന് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുളയെ നല്ല പരിചയമായിരുന്നു തിരുമേനിക്കും. മഞ്ജുളയുടെ എല്ലാ കാര്യങ്ങളും പൂന്താനം തിരുമേനിക്കും അറിയാമായിരുന്നു. ആ മഞ്ജുളക്കുട്ടിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് വളരെയധികം സങ്കടം തോന്നുകയാണ് പൂന്താനം തിരുമേനിക്ക്. പൂന്താനം തിരുമേനി മഞ്ജുളയോട് പറയുന്നുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനാണ്. ആ ഒരു ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ശ്രീലകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല. ഈ കാണുന്ന സർവ്വചരാചരങ്ങളിലും ഭഗവാനുണ്ട്. ഈ കാണുന്ന സർവ സൃഷ്ടിയിലും ഭഗവാനുണ്ട്. നീ ഈ കാണുന്ന തൂണിലും തുരുമ്പിലും കല്ലിലും മരത്തിലും ഒക്കെ ഭഗവാനുണ്ട്. ഇതൊക്കെ പൂന്താനം തിരുമേനി പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സമീപമായിട്ടുള്ള ഒരു ആൽമരത്തിന്റെ താഴെ നിന്നുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അടുത്തായി തന്നെ മഞ്ജുളക്കുട്ടിയും നിൽക്കുന്നുണ്ട്. അപ്പോ ആൽമരത്തിന്റെ താഴെയുള്ള ഒരു കല്ലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൂന്താനം തിരുമേനി മഞ്ജുളയോട് പറയുകയാണ്, നീ ഈ കല്ല് കാണുന്നില്ലേ? ഈ ഒരു കല്ലിലും ഭഗവാൻ വസിക്കുന്നുണ്ട്. ഈ ഒരു കല്ലും അദ്ദേഹത്തിന്റെ ഒരു സൃഷ്ടി തന്നെയാണ്. നീ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിന്റെ കയ്യിലുള്ള പൂമാല, ആ ഒരു ഹാരം ഈ കല്ലിൽ സമർപ്പിച്ചോളൂ എന്ന് പറയുന്നുണ്ട്.
പൂന്താനം തിരുമേനിയുടെ വാക്കുകൾ കേൾക്കുന്ന മഞ്ജുളയ്ക്ക് എവിടെ നിന്നില്ലാത്ത സന്തോഷം തോന്നുകയാണ്. വളരെ ആശ്വാസം തോന്നുകയാണ് മഞ്ജുളയ്ക്ക്. ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇനി ഈ ഒരു ജന്മത്തിൽ ഇനി കഷ്ടതകൾ അനുഭവിക്കാൻ വയ്യ എന്ന് മനസ്സാൽ പറഞ്ഞുകൊണ്ട് ഭഗവാനിൽ എല്ലാം സമർപ്പിച്ച് തന്റെ സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടാണ് ആ ഒരു സമയം മഞ്ജുള ആ ഹാരം ആ ഒരു കല്ലിന്റെ മേലെ സമർപ്പിക്കുന്നത്. ഭക്തവത്സലനായ ഭഗവാൻ മഞ്ജുളയുടെ ആ പ്രാർത്ഥനയെ കേൾക്കുന്നുണ്ട്. വളരെയധികം അടുത്ത് വിളിക്കുന്നുണ്ട് ഭഗവാൻ മഞ്ജുളയെ. അങ്ങനെ പിറ്റേ ദിവസമായി. അടുത്ത ദിവസം നിർമാല്യ സമയത്ത് മേൽശാന്തി അദ്ദേഹം ശ്രീകോവിലിൽ കയറി ഭഗവാന്റെ മാലകളൊക്കെ ഓരോന്നോരോന്നായി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഴിക്കുന്ന സമയത്ത് ഒരു മാല മാത്രം ആ ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ കുടുങ്ങി കടക്കുകയാണ്, അങ്ങനെ അണഞ്ഞു ചേർന്ന് കടക്കുകയാണ് ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ. ഊരാനായിട്ട് സാധിക്കുന്നില്ല ആ മാല. എന്തൊക്കെ ശ്രമിച്ചിട്ടും ആ മാല ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ അങ്ങനെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് എന്നും അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണത്. അപ്പൊ ഇങ്ങനെ കാണുന്ന മേൽശാന്തി അദ്ദേഹത്തിന് വളരെയധികം ആശങ്കയും എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാത്തൊരു അവസ്ഥ വരികയാണ്. അപ്പോഴാണ് അവിടെ പൂന്താനം തിരുമേനി പുറത്ത് നിൽക്കുന്നത് അദ്ദേഹം കാണുന്നത്. അപ്പോ നേരെ പൂന്താനം തിരുമേനിയോട് പോയിട്ട് ഈ ഒരു അവസ്ഥ പറയുകയാണ്. അതായത് എല്ലാ മാലകളും എടുത്തു, ഒരു മാല മാത്രം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല, ഭഗവാന്റെ വിഗ്രഹത്തിൽ അതങ്ങനെ കെട്ടിപ്പിടഞ്ഞ് കിടക്കുകയാണ്, എത്ര ശ്രമിച്ചിട്ടും ആ മാല എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മേൽശാന്തി അദ്ദേഹം പൂന്താനം തിരുമേനിയോട് പറയുന്നുണ്ട്. തിരുമേനി എന്താണെന്ന് അറിയാനായിട്ട് ആ ഒരു ശ്രീലകത്തിന്റെ അടുത്തേക്കായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ എന്താ ശ്രീകോവിലിന്റെ അടുത്തെത്തുന്ന പൂന്താനം തിരുമേനി എന്താണ് കാണുന്നത്? തലേ ദിവസം രാത്രി ആ ഒരു ആൽമരത്തിന്റെ താഴെയുള്ള കല്ലിൽ മഞ്ജുള സമർപ്പിച്ച മാലയാണ് ഇന്ന് ഗുരുവായൂരപ്പന്റെ കഴുത്തിൽ കാണുന്നത്. മേൽശാന്തി അദ്ദേഹത്തിനോട് തലേ ദിവസം നടന്ന എല്ലാ കാര്യവും പൂന്താനം തിരുമേനി പറയുന്നുണ്ട്. തലേ ദിവസം മഞ്ജുളക്കുട്ടി നടക്കിൽ വന്ന് നിന്ന് വളരെയധികം വിഷമിച്ച് കരഞ്ഞതും അങ്ങനെ പൂന്താനം തിരുമേനി കിഴക്കേ നടയിലുള്ള ആ ഒരു ആൽമരത്തിന്റെ താഴെ ഈ ഒരു കല്ലിൽ മാല സമർപ്പിക്കാനായിട്ട് നിർദ്ദേശിച്ച കഥകളും എല്ലാം തന്നെ പൂന്താനം തിരുമേനി മേൽശാന്തി അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന ഈ കഥകളെല്ലാം അവിടെ നിൽക്കുന്ന കൂടിയ ജനങ്ങളെല്ലാവരും കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. അപ്പോ അവർക്കൊക്കെ ഇത് വളരെയധികം അത്ഭുതമായിരുന്നു. അങ്ങനെ മേൽശാന്തി അദ്ദേഹം പൂന്താനം തിരുമേനിയും എല്ലാവരും ബാക്കി ഭക്തജനങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കിഴക്കേ നടയിലുള്ള ആ ആൽമരത്തിന്റെ താഴെ പോവുകയാണ്, ആ മാല അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കാനും ഒക്കെ ആയിട്ട്. ഈ അത്ഭുതം കേൾക്കുന്ന ബാക്കി ഭക്തജനങ്ങളൊക്കെ ആ ഒരു ആൽമരത്തിന്റെ താഴേക്ക് ഓടുകയാണ്. മഞ്ജുളക്കുട്ടിയെ അവിടെ ഉണ്ടെങ്കിൽ ഒരു നോക്ക് കാണണം, മാത്രമല്ല മഞ്ജുള സമർപ്പിച്ച ആ മാലയും ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ചാണ് അവിടേക്ക് ഓടുന്നത്. പക്ഷെ അവിടെ ചെല്ലുന്ന സമയത്ത് മഞ്ജുളയെ കാണാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഭഗവാൻ തന്റെ ഗോപികയായി മഞ്ജുളയെ സ്വീകരിച്ചു കഴിഞ്ഞു. പിന്നീട് ആരും മഞ്ജുളക്കുട്ടിയെ കണ്ടിട്ടില്ല എന്നതാണ് സത്യം. മഞ്ജുള എങ്ങോട്ട് പോയി എന്നോ എവിടേക്ക് എത്തി എന്നോ ആർക്കും തന്നെ അറിയില്ല.
എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് മഞ്ജുളയെ ഭഗവാൻ തന്റെ ഗോപികയായി സ്വീകരിച്ചു എന്നതാണ്. അവിടെ ആ കല്ലിൽ സമർപ്പിച്ച മാലയും അവിടെ തന്നെ ഉണ്ട്. അതിനൊരു മാറ്റവും സംഭവിച്ചില്ല. മഞ്ജുള തന്റെ സ്വന്തം കൈയാൽ സമർപ്പിച്ച മാലയാണ്. ആ ആൽമരത്തിന്റെ താഴെ സമർപ്പിച്ച മാലയും അവിടെ തന്നെ ഉണ്ട്. ഇത് കാണുന്ന ഭക്തജനങ്ങൾക്ക് അത്ഭുതം കൊണ്ട്, ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് കണ്ണിൽ നിന്ന് അശ്രുക്കൾ പൊഴിയുകയാണ് എല്ലാവർക്കും. അപ്പോഴാണ് മഞ്ജുള അനുഭവിച്ച യാതനകളുടെ കഥയൊക്കെ അറിയുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾക്കിടയിലും ഇത്രയേറെ യാതനകൾക്കിടയിലും മഞ്ജുള ഒരിക്കലും ഭഗവാനെ ഭക്തിപൂർവം സ്മരിക്കാനും ഭഗവാനിലേക്ക് എത്തിച്ചേരാനും ഒരിക്കലും മറന്നില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുളയെ ഇരു കൈയും നീട്ടി ഭഗവാനും സ്വീകരിച്ചു തന്റെ ഗോപികയായി. ഇതാണ് മഞ്ജുളക്കുട്ടിയുടെ ദിവ്യമായ കഥ. കണ്ണൻ വിളിച്ചാൽ പിന്നെ കൈവള വേണോ, നീല കണ്ണെഴുതണമോ, സൂര്യ പൊട്ടു കുത്തണമോ? കണ്ണൻ വിളിച്ചാൽ പിന്നെ കൈവള വേണോ, നീല കണ്ണെഴുതണമോ, സൂര്യ പൊട്ടു കുത്തണമോ? കണ്ണനെ പുണർന്നവാറും മഞ്ഞു പോലലിഞ്ഞു തീരും, പുണ്യമുള്ള നിന്റെ ജന്മം പൂവണിയൂലേ. മറുപിറവികളറിയാത്തൊരു ഭാഗ്യം, മറുപിറവികളറിയാത്തൊരു ഭാഗ്യം, ആ മാധവനിൽ ചേർന്നു നിന്റെ മോക്ഷം.